ക്യൂൻസ്ലാൻഡിൽ ഓസ്ട്രേലിയൻ പ്രതീക്ഷകളെ തച്ചുടച്ച് നേടിയ നാൽപ്പത്തെട്ട് റൺസിന്റെ വിജയത്തോടെ ഇന്ത്യ ക്രിക്കറ്റ് ലോകത്തോട് പ്രഖ്യാപിക്കുന്നു, ട്വന്റി ട്വന്റിയിൽ ഞങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. ഗാബയിൽ നടക്കാനിരിക്കുന്ന അവസാന മത്സരത്തിന്റെ ഫലം എന്തായാലും ഈ യുദ്ധം ഇന്ത്യ ഇതിനോടകം തന്നെ വിജയിച്ചിരിക്കുന്നു. ട്വന്റി ട്വന്റിയിൽ മികച്ച ഫോമിലുള്ള ഓസീസിനെതിരെ അവരുടെ മണ്ണിൽ നേടിയ വിജയം ട്വന്റി ട്വന്റി ലോകകപ്പ് മുന്നിൽ നിൽക്കെ ഇന്ത്യക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിൽ അഫ്ഗാനോടും ഇന്ത്യയോടും തുടർച്ചയായി പരാജയപ്പെട്ട ശേഷം ഓസീസ് നാളിന്ന് വരെ രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടില്ല. ആ ലോകകപ്പിന് ശേഷം കളിച്ച ഇരുപത്തൊന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ അവർ പതിനേഴെണ്ണവും വിജയിച്ചു. പുതിയ താരങ്ങളും അഗ്രസീവ് അപ്രോച്ചുമുള്ള ഓസീസ് പാകിസ്ഥാനെയും സൗത്ത് ആഫ്രിക്കയെയും ന്യൂസിലാൻഡിനെയും വിൻഡീസിനെയും എല്ലാം തകർത്തു. പക്ഷേ ആ കോൺഫിഡൻസിൽ ഇന്ത്യയോട് മുട്ടാനിറങ്ങിയ ഓസീസിനെ അവരുടെ കണക്കുകൂട്ടലുകൾ ഒരിക്കൽ കൂടി തെറ്റി. ഇന്ത്യൻ സംഘം ട്വന്റി ട്വന്റിയിൽ അവർക്ക് മുകളിലാണ് പറക്കുന്നത് എന്ന് അടിവരയിട്ട് തെളിയിച്ചിരിക്കുന്നു. ഗൗതം ഗംഭീർ ഇറയിൽ ടെസ്റ്റിലും ഏകദിനത്തിലും മിക്സഡ് റിസൾട്ടുകളാണെങ്കിൽ ടി ട്വന്റിയിൽ അവർക്ക് യാതൊരു ആശങ്കക്കും വകയില്ല. Sri Lanka, Bangladesh, South Africa, England പരമ്പരകൾ കൂടെ ഏഷ്യാ കപ്പും തൂത്തുവാരി ഇപ്പോൾ ആസ്ട്രേലിയയിലും തല ഉയർത്തി നിൽക്കുന്നു. ക്വീൻസ്ലാൻഡിലെ കരാറ ഓവലിൽ ഇന്ത്യ ഒരു ട്വന്റി ട്വന്റി മത്സരത്തിനിറങ്ങുന്നത് ഇന്നലെ ആദ്യമായാണ്. ഒരു വേള മത്സരം കളഞ്ഞെന്ന് തോന്നിപ്പിച്ചെങ്കിലും ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചതിലും ഉയരത്തിലുള്ള ഒരു വിജയമായാണ് അവർ ഗ്രൗണ്ടിൽ നിന്നും തിരിഞ്ഞു നടന്നത്. എന്തൊക്കെയായിരുന്നു ഇന്നലെ മൈതാനത്ത് നടന്നത്? പരിശോധിക്കാം. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യക്കായി പതിവ് പോലെ ശുഭ്മൻ ഗില്ലും അഭിഷേക് ശർമ്മയും ബാറ്റിങ്ങിനിറങ്ങുന്നു. രണ്ടാം പന്തിൽ തന്നെ ഡോർഷസിന്റെ പന്തിൽ അഭിഷേകിനെ ബാർട്ട്ലെറ്റ് വിട്ടുകളയുന്നു. പതിവ് വേഗമൊന്നുമില്ലാത്ത ഇന്നിങ്സ് ആയിരുന്നു ഇന്ത്യയുടേത്. എങ്കിലും മൂന്നാം ഓവറിന് ശേഷം ഇന്ത്യ ഗിയർ മാറ്റി. പവർ പ്ലേ തീരുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ നാൽപ്പത്തൊമ്പത് എന്ന ഭേദപ്പെട്ട നിലയിലായിരുന്നു ഇന്ത്യ. ഈ പിച്ചിൽ ഒരു നൂറ്റി എൺപത് റേഞ്ചിലുള്ള സ്കോർ തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത് എന്ന് വ്യക്തം. പവർ പ്ലേക്ക് ശേഷം ഇന്ത്യ അഗ്രസീവ് ബാറ്റിങ്ങിനാണ് ശ്രമിച്ചു തുടങ്ങിയത്. അഭിഷേക് പുറത്താകുന്നതും അങ്ങനെയൊരു ശ്രമത്തിലാണ്. പിന്നാലെ ശിവം ദുബെ ക്രീസിലേക്ക്. നമ്പർ ത്രീ പൊസിഷനുള്ള ഗൗതം ഗംഭീറിന്റെ മറ്റൊരു പരീക്ഷണം. വലിയ ഇന്നിങ്സിലേക്ക് പോകാനായില്ലെങ്കിലും ദുബെ പതിനെട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസുമായി മോശമാക്കിയില്ല. അഭിഷേകും ദുബൈയും അടക്കമുള്ളവർക്ക് പോലും കാര്യമായ സ്ട്രൈക്ക് റേറ്റിലേക്ക് ഉയരാനാകാത്ത മത്സരത്തിൽ ഗില്ലിനും അതിനപ്പുറം ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒരു ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ഗിൽ നെതാൻ എല്ലിസിന്റെ പന്തിൽ ക്ലീൻ ബോൾഡായി മടങ്ങുമ്പോൾ സമ്പാദ്യം ഇരുപത്തൊമ്പത് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ്. ഒരുപക്ഷെ ഇന്ത്യ മത്സരം തോറ്റിരുന്നുവെങ്കിൽ വലിച്ചു കീറേണ്ട ഇന്നിങ്സ് ആയിരുന്നു അത്. പിന്നാലെ എത്തിയ സൂര്യകുമാർ യാദവ് മികച്ച ടച്ചിലായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ രണ്ട് സിക്സറുകൾ തോന്നിച്ചു. പക്ഷേ അതും നീണ്ടില്ല. പതിനാല് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തൊന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ മികച്ച ടോട്ടൽ ഉയർത്തുമെന്നാണ് കരുതപ്പെട്ടത്. പക്ഷേ ഓസീസ് മത്സരത്തിലേക്ക് അതിഗംഭീരമായി തിരിച്ചു വന്നു. കീ വിക്കറ്റുകളുമായി ആഡൻ സാംബയും ഏസൽവുഡിന്റെ അഭാവത്തിൽ വെൽ കൺട്രോളായി പന്തെറിഞ്ഞ നെതാൻ എല്ലിസും ഒത്തുചേർന്നതോടെ ഇന്ത്യൻ സ്കോർ ചെന്ന് നിന്നത് നൂറ്റി അറുപത്തിയേഴ് റൺസിൽ.
തിലകും ജിതേഷും സുന്ദറുമടക്കമുള്ളവർക്കൊന്നും ഒന്നും ചെയ്യാനാകാത്ത മത്സരത്തിൽ പതിനൊന്ന് പന്തിൽ ഇരുപത്തൊന്ന് റൺസെടുത്ത അക്ഷർ പട്ടേലാണ് ഇന്ത്യയെ ഭേദപ്പെട്ട നിലയിലെത്തിച്ചത്. സ്വാഭാവികമായും ഈ സ്കോർ മതിയോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. വിചാരിച്ചതിലും കുറവിൽ ഫിനിഷ് ചെയ്ത ടാർഗറ്റ് ചേസ് ചെയ്യുക ലക്ഷ്യമിട്ടാണ് ഓസീസ് ക്രീസിലേക്ക് വന്നത്. അവർക്കും തിടുക്കമുണ്ടായിരുന്നില്ല. പക്ഷേ മോശം പന്തുകളെ അവർ തെരഞ്ഞെടുത്ത് പ്രഹരിക്കുകയും ചെയ്തു. പക്ഷേ പോയ മൂന്ന് മത്സരങ്ങളിലും പന്തുകൊണ്ട് കാര്യമായ റോൾ ഇല്ലാതിരുന്ന ഒരാൾ ഇന്ത്യക്കായി ഇക്കുറി അവതരിക്കുകയാണ്. Yes, Axar Patel. M C ജിയിൽ പന്തെറിയാത്ത ഹൊബാട്ടിൽ നാല് ഓവറിൽ വിക്കറ്റില്ലാതെ മുപ്പത്തഞ്ച് റൺസ് കൺസീഡ് ചെയ്ത അതേ അക്സർ. പവർ പ്ലേയിൽ ട്രാവിസ് ഹെഡിന്റെ അഭാവത്തിൽ ഓപ്പണറായെത്തിയ മാത്യു ഷോട്ടിനെ മടക്കി അക്സർ ആദ്യ ഇരയെ കൊരുത്തു. പക്ഷേ പിന്നാലെ എത്തിയ ഇംഗ്ലീഷിനെ കൂട്ടുപിടിച്ച് മാർഷ് ചേസ് ചെയ്യാൻ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഒമ്പതാം ഓവറിൽ ഇംഗ്ലീഷിനെ ക്ലീൻ ബോൾഡാക്കി അക്സറിന്റെ അടുത്ത സ്റ്റേറ്റ്മെന്റ്. പിന്നാലെ ദുബൈയുടെ പന്തിൽ പിടികൊടുത്ത് മാർഷും മടങ്ങി. കളിയുടെ മൊമെന്റം ഇന്ത്യയിലേക്ക് തിരിഞ്ഞ നിമിഷം. പക്ഷേ ഒന്നും പറയാറായിട്ടില്ല. ടിം ഡേവിഡ് ക്രീസിലുണ്ട്. സ്പിൻ കളിക്കാനറിയുന്ന മാക്സ്വെൽ അടക്കമുള്ളവർ വരാനുമുണ്ട്. ദുബൈയെ സിക്സറടിച്ച് ടിം ഡേവിഡ് ആപത്സൂചനകൾ നൽകിയെങ്കിലും അമിതാവേശം വിനയായി എന്ന് പറയാം. ദുബൈയുടെ പന്തിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് ടിം ഡേവിഡും പുറത്ത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ തന്ത്രങ്ങളെല്ലാം ഫലിക്കുന്നതാണ് പിന്നീട് മൈതാനം കാണുന്നത്. ക്യാപ്റ്റൻ അർഷദീപിനെ കൊണ്ടുവന്നു. ജോഷ് ഫിലിപ്പിന്റെ വിക്കറ്റെടുത്ത് അർഷദീപ് ആ വിളി കേൾക്കുകയും ചെയ്തു. പിന്നാലെ അടുത്ത ഓവറിൽ ഗ്ലെൻ മാക്സ്വെല്ലിനെ വരുൺ ചക്രവർത്തി ക്ലീൻ ബോൾഡാക്കുകയും ചെയ്തതോടെ മത്സരത്തിന്റെ വിധി തീരുമാനമായി. സ്റ്റോയിനിസ് ഒരു ഒറ്റയാൾ പോരാട്ടം കിനാവ് കണ്ടെങ്കിലും പതിനേഴാം ഓവർ എറിയാനെത്തിയ വാഷിംഗ്ടൺ സുന്ദർ അതും തീർത്തു. സ്റ്റോയിനിസിന് പിന്നാലെ ബാർട്ട്ലെറ്റിനെയും ആദ്യ പന്തിൽ മടക്കി സുന്ദർ കളി പൂർണ്ണമായും ഇന്ത്യയുടെ വരുതിയിലാക്കി. അഥവാ ഇന്ത്യ പ്രതീക്ഷിച്ചതിലും വേഗത്തിലായിരുന്നു ഓസീസിന്റെ തകർച്ച. പരമ്പരയിൽ പിന്നിൽ നിന്ന ശേഷം രണ്ടെണ്ണം ജയിച്ച ഇന്ത്യയുടെ ഹെവി കംബാക്ക്. അക്ഷറും സുന്ദറും ഒരിക്കൽ കൂടി ഗംഭീറിന്റെ വിശ്വാസം കാത്തു. ബാറ്റിംഗ് കരുത്തിനൊപ്പം മിഡിൽ ഓവറുകൾ നന്നായി എറിയാനുമാകുന്ന ശിവം ദുബെ മറ്റൊരു ഹാർദിക് പാണ്ഡ്യ വൈബ് നൽകുന്നു. മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ശിവം ദുബെ പറഞ്ഞ വാക്കുകൾ ഇന്ത്യയുടെ ഗെയിം പ്ലാൻ കൃത്യമായി വ്യക്തമാക്കുന്നതായിരുന്നു. ഇന്ത്യ കുറിച്ച നൂറ്ററുപത്തിയേഴ് റൺസ് ഈ ഗ്രൗണ്ടിൽ മികച്ച സ്കോറായിരുന്നു. കാരണം ഇന്ത്യക്ക് സ്പിന്നർമാരും പേസർമാരും അടക്കമുള്ള ക്വാളിറ്റി ബൗളിംഗ് ലൈനപ്പുണ്ട്. വലിയ ബൗണ്ടറികളുള്ള ഈ ഗ്രൗണ്ടിൽ അവരെ പിടിച്ചുകെട്ടാനാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റർമാരെ ഗ്രൗണ്ടിലെ ബിഗ് ഷെഡിലേക്ക് ഹിറ്റ് ചെയ്യാൻ പ്രചോദിപ്പിച്ചാണ് ഞങ്ങൾ പന്തെറിഞ്ഞത്. ദുബെ മത്സരശേഷം പറഞ്ഞ പ്രസ്താവനയാണിത്. എട്ടാമൻ വരെ ബാറ്റ് ചെയ്യും, എന്നാൽ ബൗളിംഗ് ലൈനപ്പിനെ അത് ബാധിക്കുന്നുമില്ല. രണ്ട് പേസർമാർക്കൊപ്പം ദുബൈയും പന്തെടുക്കും. കൂടെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ ചക്രവർത്തിക്കൊപ്പം സുന്ദറും അക്സറും ചേരുമ്പോൾ ഇന്ത്യക്ക് ആറ് ബൗളിംഗ് ഓപ്ഷനുകളുണ്ട്. ഏത് സമയവും ഏത് ബോളറെയും കൊണ്ടുവരാനുള്ള ധാരാളിത്തം. ബാറ്റിങ്ങിലും ഒന്നിലേറെ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ യോജിച്ചവരുമുണ്ട്. ഓപ്പണിങ്ങിലും നിർണായകമായ മൂന്നാം നമ്പറിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഈ പരമ്പര ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ഒട്ടും ചെറുതല്ല.